ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് Mobile Phone addiction കുറിച്ച് ഒരു വീഡിയോയുമായിട്ടാണ്. അതായത് നമുക്ക് ഈ ഫോൺ അഡിക്ഷൻ എങ്ങനെ കുറയ്ക്കാം. എനിക്കും നല്ല ഫോൺ അഡിക്ഷൻ ഉണ്ട്. അപ്പോൾ അതെങ്ങനെ കുറയ്ക്കാം എന്നതിനെക്കുറിച്ച് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ കുറച്ച് പോയിന്റ്സ് ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഫോൺ അഡിക്ഷൻ കുറച്ച് നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് എങ്ങനെ ഫോൺ യൂസ് ചെയ്യാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് ഫോണില്ലാതെ യൂസ് ഫോണില്ലാതെ ജീവിക്കാനേ പറ്റാത്തൊരവസ്ഥയാണ്. ഫോണിന് ഗുണങ്ങളും ഉണ്ട്, അതേപോലെ തന്നെ ദോഷവശങ്ങളും ഉണ്ട്. അപ്പോൾ ഈ ഫോൺ യൂസ് നമ്മുടെ മനസ്സിനെയും അഫക്റ്റ് ചെയ്യും, ശരീരത്തെയും അഫക്റ്റ് ചെയ്യും. അപ്പോൾ ഈ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും അഫക്റ്റ് ചെയ്യാതെ എങ്ങനെ ഫോൺ പ്രോപ്പറായിട്ട് ഉപയോഗിക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫോൺ അഡിക്ഷൻ കുറക്കാനായിട്ട് ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, നാം ആദ്യം ചിന്തിക്കേണ്ടത് നാം എന്തിനാണ് ഫോൺ യൂസ് ചെയ്യുന്നത്. ഓരോരുത്തരും വ്യത്യസ്തമായ കാര്യങ്ങൾക്കായിരിക്കും ഫോണിനെ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അത് സ്വയം ചോദിച്ച് മനസ്സിലാക്കുക, നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഫോൺ ഉപയോഗിക്കുന്നത്. ഇനി രണ്ടാമത്തെ ചോദ്യം നമ്മോട് തന്നെ ചോദിക്കേണ്ടത്, എന്തിനാണ് നമ്മൾ അമിതമായി ഫോൺ ഉപയോഗിക്കുന്നത്? ഏത് വീഡിയോസ് അല്ലെങ്കിൽ എന്ത് കാര്യത്തിനാണ് നമ്മൾ അമിതമായി ഫോൺ ഉപയോഗിക്കുന്നത് എന്നും സ്വയം ചോദിക്കാം. അപ്പം ഞാൻ അപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ഫോൺ യൂസ് ചെയ്യുന്നത് വാട്സപ്പ് യൂസ് ചെയ്യും, കോൾ ചെയ്യാൻ ഉപയോഗിക്കും, പിന്നെ അതുപോലെ മെസ്സേജ്, സോഷ്യൽ മീഡിയ, ഇവയിലൊക്കെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇതിൽ തന്നെ കോൾസിലും വാട്സപ്പിലും ഒന്നും അധികം അഡിക്ഷൻ ഇല്ല. ഏറ്റവും കൂടുതൽ അഡിക്ഷൻ എനിക്ക് വരുന്നത് സോഷ്യൽ മീഡിയയിലാണ്. അപ്പോൾ സോഷ്യൽ മീഡിയ വെബ്സൈറ്റ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കും. ഞാൻ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് ഈ ആപ്പാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കണ്ടുകൊണ്ടിരിക്കും, കുറേ സമയം സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ കൂടുതലും ഞാൻ ബോറടിക്കുമ്പോഴാണ് ഫോൺ കാണുന്നത്, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴും ഇതേപോലുള്ള എന്റർടൈൻ എന്റർടൈനിങ് ആയിട്ടുള്ള പ്രോഗ്രാംസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ സമയം പോകുന്നത് അറിയില്ല. അതുപോലെ ഞാൻ കുക്ക് ചെയ്യുമ്പോഴും ഇതേപോലുള്ള സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ഫോൺ അഡിക്ഷൻ ഉണ്ടോ, നമുക്ക് ഫോൺ അഡിക്ഷൻ ഉണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ഈസി ആയിട്ടുള്ളൊരു ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ ഫോൺ ചാർജ് ചെയ്യാൻ കുത്തിയിടുന്നു. അപ്പം നോട്ടിഫിക്കേഷൻ ഒന്നും വരാതെ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചാർജിനിട്ടിരിക്കുന്ന ഫോൺ ചെന്ന് നോക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ ഫോണിന് അഡിക്റ്റഡ് ആയി എന്നാണ് അർത്ഥം. ഒരു കാര്യമില്ലാതെ ഇടയ്ക്കിടയ്ക്ക്, അതായത് ആ ചാർജ് കയറാനുള്ള ടൈം പോലും നമ്മൾ അനുവദിക്കുന്നില്ല അനുവദിക്കുന്നില്ല എങ്കിൽ നമുക്ക് ഫോൺ അഡിക്ഷൻ ഉണ്ട്.
അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഫോൺ നോക്കിക്കഴിഞ്ഞാൽ അതൊരു ഫോൺ അഡിക്ഷൻ്റെ ലക്ഷണമാണ്. അതുപോലെ തന്നെ നമ്മൾ ഫാമിലി മെമ്പേഴ്സിനോട് സമയം സ്പെൻഡ് ചെയ്യാതെ ഫോണിൽ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നുവെങ്കിലും അതും ഫോൺ അഡിക്ഷൻ്റെ ലക്ഷണമാണ്. അപ്പം നമുക്ക് ഫോൺ അഡിക്ഷൻ ഉണ്ട് എന്ന് സ്വയം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലൈഫ് സ്റ്റൈലിൽ ചെറിയൊരു ചേഞ്ച് വരുത്തണം, ഈ ഫോൺ അഡിക്ഷൻ കുറയ്ക്കണം. അപ്പം അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? അപ്പോൾ നമ്മൾ അതിനായിട്ട് ആദ്യം ചെക്ക് ചെയ്യേണ്ടത് നമ്മൾ ഫോൺ എത്ര ടൈം ഒരു ദിവസം യൂസ് ചെയ്യുന്നു എന്നാണ് ആദ്യം കണ്ടെത്തേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഫോണിൽ ധാരാളം ആപ്പ് ആപ്പുണ്ട്. ഡിജിറ്റൽ വെൽബീയിങ് എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ ഒരു ദിവസം എത്ര ടൈം ഫോൺ യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഏതൊക്കെ ആപ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, ഓരോ ആപ്പും എത്ര ടൈം യൂസ് ചെയ്തു, ഒരു ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ ടൈം ഏറ്റവും കൂടുതൽ ടൈം ഫോൺ യൂസ് ചെയ്ത ദിവസം ഏത്, ഇതൊക്കെ കൃത്യമായിട്ട് കാണിക്കുന്ന ഒരു ആപ്പാണ് ഡിജിറ്റൽ വെൽബീയിങ് എന്ന് പറയുന്ന ഒരു ആപ്പ്. അപ്പോൾ നമ്മൾ കണ്ട് ഈ ആപ്പ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും, അയ്യോ ഞാൻ ഇത്രയും സമയം ഫോൺ യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോവും. അപ്പം അങ്ങനെ നമുക്ക് കൂടുതലായിട്ട് ഫോൺ യൂസ് വരുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു അലാറം സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഫോൺ യൂസ് ഒന്ന് കൺട്രോൾ ചെയ്യണം. അപ്പോൾ നമുക്ക് അപ്പോൾ അതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് അലാറം സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളത് തന്നെയാണ്. അതുപോലെ ഫോൺ യൂസ് കുറയ്ക്കാനുള്ള മറ്റൊരു ടെക്നിക്കാണ് നമ്മുടെ ഹോം സ്ക്രീനിൽ ആവശ്യമുള്ള ആപ്പ് മാത്രം ഫ്രണ്ട് സ്ക്രീനിൽ എടുത്തിടുക. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ വാട്സപ്പ്, കോൾ ചെയ്യേണ്ടത്, മെസ്സേജ് ചെയ്യേണ്ടത്, അങ്ങനെ പ്രധാനപ്പെട്ട ആപ്പ് മാത്രം ഹോം സ്ക്രീനിൽ ഇട്ടിട്ട് ബാക്കി സെക്കൻഡ് പേജിലേക്ക് ഇടുക. ഇപ്പോൾ സോഷ്യൽ മീഡിയ, ഷോപ്പിംഗ് ആപ്പ് അതൊക്കെ മാറ്റിയിടുക. അപ്പോൾ നമ്മളത് മൈൻഡിനെ തന്നെ പറ്റിക്കാണ്, നമുക്കറിയാം സെക്കൻഡ് പേജിലുണ്ട് എന്നുള്ളത്. അപ്പോൾ അറിയാതെ സ്ക്രോൾ ചെയ്ത് സെക്കൻഡ് പേജ് എടുക്കരുത്. മൈൻഡ് കൺട്രോൾ ആണ് ഏറ്റവും കൂടുതൽ ഇതിന് വേണ്ടത്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഫോൺ യൂസ് ചെയ്യാനായിട്ട് നമ്മൾ ഫോൺ യൂസ് കുറയ്ക്കാൻ വേണ്ടത് നോട്ടിഫിക്കേഷൻ ഓഫ് ചെയ്തിടുക എന്നുള്ളതാണ്. അതായത് നമുക്ക് ആവശ്യമുള്ള പ്രധാനപ്പെട്ട വാട്സപ്പ്, കോള്, മെസ്സേജ് ഇതിന്റെ മാത്രം നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തിട്ടിട്ട് ബാക്കി സോഷ്യൽ മീഡിയ ആപ്പിന്റെ എല്ലാം നോട്ടിഫിക്കേഷൻ അങ്ങ് ഓഫ് ചെയ്തിടുക. അപ്പോൾ നമ്മൾ ഈ നോട്ടിഫിക്കേഷൻ കാണുമ്പോൾ അത് ഓപ്പൺ ചെയ്യാനുള്ളൊരു ടെൻഡൻസി വരും, അത് കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതുപോലെ പ്രധാനപ്പെട്ട ജോലികൾ, നമുക്ക് ചെയ്തു തീർക്കേണ്ട ജോലികൾ, ഉദാഹരണത്തിന് പഠനം, അതൊക്കെ ചെയ്യുന്ന സമയത്ത് ഒന്നെങ്കിൽ എയർപ്ലെയിൻ മോഡിൽ ഇടുക, അല്ലെങ്കിൽ ഫോണിൽ തന്നെ don't disturb എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, അത് ഓൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് അനാവശ്യ നോട്ടിഫിക്കേഷനോ ഡിസ്റ്റർബോ ഒന്നും വരാതെ നമുക്ക് ആ ജോലി വേഗം ചെയ്തു തീർക്കാനായിട്ട് സാധിക്കും. അതുപോലെ ക്ലോക്കിൽ ടൈമർ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ജോലികൾ ചെയ്തു തീർക്കാനായിട്ട് ശ്രമിക്കുക. ആ സമയത്ത് മൊബൈൽ ഫോൺ യൂസ് ചെയ്യാതെ ഇരിക്കുക.
അതുപോലെ നമ്മുടെ ഫോണിൽ യൂസ്ലെസ് ആയിട്ടുള്ള ഒരുപാട് ആപ്പ് ഉണ്ടാവും, അതൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, കുട്ടികൾക്ക് ഫോൺ യൂസ് ചെയ്യാൻ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി കൊടുത്താൽ തന്നെ അവർ സേഫായിട്ടാണോ ഫോൺ യൂസ് ചെയ്യുന്നതെന്ന് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുക. സേഫായിട്ടുള്ള കണ്ടന്റ് മാത്രം കാണാനായിട്ട് കുട്ടികളോട് പ്രോത്സാഹിപ്പിക്കുക. അതുപോലെ തന്നെ വാട്സപ്പ് യൂസ് ചെയ്യുമ്പോൾ ഒരുപാട് ആവശ്യമില്ലാത്ത കുറേ ഗ്രൂപ്പ് ഉണ്ടാവും. ഇതിൽ അനാവശ്യമായി ഒരുപാട് മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കും. അത്തരം ഗ്രൂപ്പുകളുടെ ഗ്രൂപ്പുകളുടെ നോട്ടിഫിക്കേഷൻസ് മ്യൂട്ട് ചെയ്ത് വെച്ചാൽ അത് ഓപ്പൺ ചെയ്ത് സമയം കളയുന്നത് ഒഴിവാക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് കോൾസ്, മെസ്സേജ് ഇതിനൊക്കെ സെപ്പറേറ്റ് റിംഗ് ടോൺ ഇടുന്നത് നന്നായിരിക്കും. അപ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ മനസ്സിലാവില്ല അത് ഇമ്പോർട്ടൻറ്റ് കോളാണ്, അത് അറ്റൻഡ് ചെയ്യേണ്ടതാണ് എന്നതൊക്കെ മനസ്സിലാക്കി അത് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഫോൺ യൂസ് ചെയ്യുന്ന സമയത്ത് ഫോണിൽ നിന്നുള്ളൊരു ബ്ലൂ കളർ ലൈറ്റ് നമ്മുടെ കണ്ണിന് ദോഷം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനായിട്ടുള്ള പ്രത്യേക സ്പെക്കൊക്കെ യൂസ് ചെയ്ത് ഓവർ ടൈം ഫോൺ യൂസ് ചെയ്യുന്നവർ ആ സ്പെക്ക് യൂസ് ചെയ്ത് ഫോൺ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ഫോണിൽ തന്നെ ഐ കെയർ ഓപ്ഷൻ ഉണ്ട്, അത് ഓൺ ചെയ്തിട്ട് ഫോൺ യൂസ് ചെയ്താലും മതി. പിന്നെ ഫോൺ അധികമായി യൂസ് ചെയ്യുന്നവർക്ക് മറ്റൊരു പ്രശ്നമാണ് കഴുത്ത് വേദന, അതുപോലെ തലവേദന, കൈവേദന എന്നിവയൊക്കെ വരുന്നത്. അപ്പൊ കഴുത്ത് അപ്പൊ ഈ ഫോൺ യൂസ് ചെയ്ത് ജോലി ചെയ്യേണ്ടവരൊക്കെ ആണെങ്കിൽ കഴുത്ത് വേദന, കൈവേദനയൊക്കെ ഉണ്ടെങ്കിൽ ഒരു സ്റ്റാൻഡ് ഉപയോഗിച്ച് ജോലി ചെയ്യാനായിട്ട് ശ്രമിക്കാം. അതുപോലെ തന്നെ നമ്മൾ കിടക്കുന്നതിന് അരമണിക്കൂർ മുമ്പേ ഫോൺ മാറ്റി വെക്കുക. ഫോൺ കണ്ടുകൊണ്ട് ഒരിക്കലും ഉറങ്ങരുത്. അരമണിക്കൂർ മുമ്പേ ഫോണൊക്കെ മാറ്റി വെച്ച് മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ഉറങ്ങാനായിട്ട് കിടക്കുക. അല്ലെങ്കിൽ ഒരുപാട് സ്ട്രെസ്സും സ്ട്രെയിനൊക്കെ ആയിട്ട് ഉറങ്ങാനായിട്ട് ഒരിക്കലും കിടക്കരുത്. പിന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ റിയൽ ലൈഫും റീൽ ലൈഫും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മൾ ഈ റീൽസിൽ കാണുന്ന ലൈഫല്ല യഥാർത്ഥ ലൈഫ് എന്ന് പറയുന്നത്. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും ഹാപ്പിയാണ്, സന്തോഷമാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ വീഡിയോയ്ക്ക് മുമ്പിൽ എല്ലാവരും സന്തോഷത്തോടെ അഭിനയിക്കുന്നതാണ്. എല്ലാവർക്കും ഫുൾ ടൈം ഹാപ്പി ആയിട്ടിരിക്കാനൊന്നും പറ്റില്ല. അപ്പൊ അത് വെച്ച് നമ്മൾ ഒരിക്കലും നമ്മുടെ ലൈഫിനെ കമ്പയർ ചെയ്യാൻ പാടില്ല. ചിലപ്പോൾ അവരെക്കാളും ഹാപ്പി ആയിട്ടായിരിക്കും നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ റീ റീൽസ് കണ്ടിട്ട് അതാണ് ജീവിതം എന്ന് കരുതരുത് ഒരിക്കലും. അപ്പോൾ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, നമുക്ക് കിട്ടുന്ന സന്തോഷങ്ങൾ മാക്സിമം ഫ്രൂട്ട്ഫുള്ളായിട്ട് ഉപയോഗിക്കുക. അതുപോലെ തന്നെ നമ്മൾ ചില വീഡിയോസൊക്കെ കണ്ടിട്ട് അവർ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നല്ലോ, എനിക്ക് മാത്രം ദൈവം വിഷമം തന്നല്ലോ എന്നൊന്നും ചിന്തിക്കാനായിട്ട് പാടില്ല. അത് അങ്ങനെയുള്ള ചിന്തകളൊക്കെ നമ്മൾക്ക് നെഗറ്റീവ് ചിന്ത ഉണ്ടാക്കാനോ അസൂയ അതുപോലുള്ള വികാരങ്ങൾ ഉണ്ടാക്കാനോ ഒക്കെ കാരണമാകും. അപ്പൊ അങ്ങനെ ഉള്ള അങ്ങനെയുള്ളൊരു മൈൻഡ് സെറ്റിലേക്ക് കൊണ്ടുപോകാതിരിക്കുക. ഇനി നമ്മൾ എങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് നമ്മുടെ മനസ്സിലേക്ക് ഇത്തരത്തിലുള്ള നെഗറ്റീവ് ചിന്തകൾ വരുന്നുണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോസ് കാണാതിരിക്കുക. എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, നല്ല പീസ്ഫുൾ ആയിട്ടുള്ള മൈൻഡോട് കൂടി ഇരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.